നബി നബിസ്ാഹുലഹി തങ്ങളെ കുറിച്ച് ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു വാക്കുണ്ട് കരുണാ വാണ്യ ഭീമണി മുത്തുരജ്ഞമോ എന്ന് അള്ളാഹു ഇവിടുത്തെ മത സൗഹാർദ്ദം നിലനിർത്തി തെരുമാറാവട്ടെ പ്രവാചകൻ സല്ലാഹു അല്ലി തങ്ങൾ എപ്പോഴും നമ്മൾ നബി നബിസ് നാഹുലാത്ത തങ്ങളുടെ പേരിൽ സലാദ് ചെല്ലണം നമുക്കറിയില്ലേ സഹോദരങ്ങളെ കുട്ടികൾ മുഴുവനും ഇന്ന് പല കാർട്ടൂൺ കഥാപാത്രങ്ങളെ അനുകരിച്ചു കൊണ്ട് ജീവിക്കുകയാണ് പ്രവാചകനെക്കുറിച്ച് ചിന്തയില്ല ഒരു ആലോചനയുമില്ല സ്നേഹവുമില്ല നമുക്ക് വേണ്ടി നിബിസല്ല ബാഹുലി സിനിമ തങ്ങൾ നമുക്ക് വേണ്ടി മരണക്കിടക്കയിൽ പറഞ്ഞു ഒരു വാക്കുണ്ട് എൻ്റെ ഉമ്മത്തിന് ഈ മരണവേദന കമ്മിയൊക്കെ കൊടുക്കണേ എന്ന് ആ പ്രവാചകനോട് നമുക്ക് എന്ത് സ്നേഹമാണുള്ളത് ആ പ്രവാചകനെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ ആ പ്രവാചകനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ സ്ഥലാത്ത് ചെല്ലാറുണ്ടോ എൻ്റെ പേരിൽ കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ അവൻ പിശിക്കനാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് നബീസ്ല്ലാം നാം അല്ലെ സ്വലമാ തങ്ങളുടെ പേരിൽ സ്ഥലാത്ത് ചെല്ലുക നമ്മളെ കുട്ടികൾ കാർട്ടൂൺ കഥാപാത്രങ്ങളെ അനുകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം പ്രവാചകന്റെ ചരിത്രങ്ങൾ അല്ലാതെ ഈ കാർട്ടൂൺ കഥാപാത്രത്തെ തലയിലേറ്റി അതുപോലെ ഒരു ആക്ട് ചെയ്തുകൊണ്ട് അവരെ ഒരു ഭ്രാന്തരായി ഭ്രാന്തരുടെ ലോകത്തേക്ക് തള്ളിയിടാതെ അള്ളാഹുവിൻ്റെ റസൂലിനെക്കുറിച്ചും കുറിച്ചും പറഞ്ഞു കൊടുക്കണം എന്താണ് നബി നബിസ് അള്ളാഹു അലഹു വസ്ലമാതങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണം അള്ളാഹുലേക്ക് എങ്ങനെ അടുത്തത് എന്നുള്ളത് അള്ളാഹുവും റസൂലും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നും നബി നബിസ്വലാഹു അല്ലെഹി തങ്ങളുടെ അടുക്കൽ ഒരു സഹോദരൻ കടന്നു വന്നു ആ സഹോദരൻ നബി തങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് ആ കയ്യിൽ അതാ ഒരു ചെറിയ ഒരു മുന്തിരി കൊലയും കയ്യിലുണ്ട് അത് നബി സലാഹു അലൈഹി സലമ്മ തങ്ങളുടെ കൈകളിലേക്ക് ആ മനുഷ്യൻ സന്തോഷത്തോട് വെച്ച് നീട്ടിയപ്പോൾ പ്രവാചകൻ സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചു ചുറ്റുമുണ്ട് സഹാബത്ത് ഉണ്ടായിരുന്നു എന്നാൽ ആ മുന്തിരി കൊല നബി സല്ലാഹു അല്ലൈവലമ അത് കയ്യിലേക്ക് വാങ്ങിയ ആ മുന്തിരിക്കുലം ആസ്വദിച്ച് കഴിച്ചു പിന്നീട് പ്രവാചകൻ സെർണ്ണനാല് സിനിമ ചെയ്യാറ് എന്ത് കിട്ടിയാലും സഹാപത്തിനും ഓരുവെച്ച് കൊടുത്ത് ലാസ്റ്റാണ് പ്രവാചകൻ കഴിക്കുക അയാൾ പോയപ്പോൾ പ്രവാചകനോട് സഹാപത്തെ ചോദിച്ചു എന്തേലും ഞങ്ങൾക്ക് അത് വിരിച്ചു തരാഞ്ഞത് ഓരുവെച്ച് തരാഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു ആ മുന്തിരി വല്ലാത്ത പുളിപ്പായിരുന്നു ആ സഹോദരൻ്റെ മുഖം വാടണ്ട എന്ന് കരുതി ഞാൻ അത് കഴിച്ചതാണ് ഇതാണ് നമ്മുടെ പ്രവാചകൻ പ്രവാചകൻസർ ലാഹുലിഹി വസന തങ്ങൾ മറ്റുള്ളവൻ്റെ മുഖം വാടുന്നതും അയാൾ നിരാശപ്പെടുന്നതും ഇഷ്ടമല്ലാത്ത പ്രവാചകൻ ലാഹുലി ഹി വസല്ല തങ്ങൾ അതുകൊണ്ട് അയാൾക്ക് വല്ലാത്ത സന്തോഷത്തോടു കൂടിയാണ് അയാൾ അവിടുന്ന് മടങ്ങിപ്പോയത് കാരണം താൻ കൊണ്ടുവന്ന സമ്മാനം ആ മുന്തിരിക്കൊല എൻ്റെ പ്രവാചകൻ കൂടി കഴിച്ചത് കണ്ട അയാളുടെ മനം നിറഞ്ഞു അയാൾ മടങ്ങിപ്പോയി കൂടി ഇതാണ് മര മരങ്ങൾ പോലും കല്ലുകൾ പോലും സലാം പറഞ്ഞിട്ടുണ്ട് ഈ പ്രവാചകൻ്റെ പേരിൽ നമ്മളെപ്പോഴും സ്ഥലത്ത് ചെല്ലണം അള്ളാഹുവിനോടും റസൂലിനോടും നമ്മൾ അടുക്കണം അല്ലാതെ സിനിമാ താരങ്ങളെ നെഞ്ചിലേറ്റി നമ്മളൊരു ഭ്രാന്തരായി മാറരുത് സലാത്ത് നമ്മൾക്ക് എന്തിനും പരിഹാരമാണ് നബി അലൈഹി വസ്ലമാ തങ്ങളുടെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ ഒരു പിശിക്കനാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു പിശിക്കരിൽ പെട്ട പോകരുത് ഹബീബായ തങ്ങളെ നമ്മൾ സ്നേഹിക്കണം അതുകൊണ്ട് അള്ളാഹുലേഖ് നമ്മൾ അടുക്കണം പ്രവാചകനുമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കണം ആ പ്രവാചകനെ നമ്മൾ സ്വപ്നത്തിൽ കാണണം അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കെ അമർത്തുക മറ്റൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം അസ്ലാം ലീഗ്